കർത്താവിന് ഇടം കൊടുക്കാതെ, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് ഇടം കൊടുക്കാതെ, അവൻ നിന്റെ അടുക്കൽ വന്ന് വാതിൽക്കൽ നിന്ന് മുട്ടുമ്പോൾ നീ വാതിൽ തുറന്നു കൊടുക്കാതെ, അവൻ വിളിച്ചിട്ട് കേൾക്കാത്ത മട്ടിൽ, അവൻ കൈ നീട്ടിയിട്ട് കാണാത്ത മട്ടിൽ, അവൻ ഇടം കൊടുക്കാതെ ജീവിക്കുമ്പോൾ നിന്റെ പേര് സ്വർഗത്തിൽ എങ്ങനെ എഴുതും? Praise the Lord. എന്നാൽ ഏത് കൊടിയ പാപിയാണെങ്കിലും എത്ര ഹീനനാണെങ്കിലും, പ്രൈസ് the Lord, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ചാൽ അവൻ നമ്മുടെ അകൃത്യങ്ങളൊക്കെ ക്ഷമിച്ച് നമ്മളെ കൈക്കൊള്ളും. നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതും. Praise the Lord. അതുകൊണ്ട് ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്നവർ ഓർക്കുക, കർത്താവിന് ഇടം കൊടുക്കാതെ കാണക്കാരിയിലെ വീട് പോലെ ആവല്ലേ.